പ്ലാന്റേഷൻ കോർപ്പറേഷൻ നാടുകാണി ഡിവിഷനിൽ സഫാരി പാർക്കും സസ്യോദ്യാനവും ആരംഭിക്കുവാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് സഫാരി പാർക്ക് നിർമ്മാണത്തിനെതിരെ കാസർകോട് ജില്ലാ rubber cashew labour union A I T U C ഇവരുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. മുൻ റവന്യൂ മന്ത്രിയും സി പി ഐ നേതാവുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ നാടുകാണി ഡിവിഷനിൽ സഫാരി പാർക്കും സസ്യോദ്യാനവും ആരംഭിക്കുമെന്ന പ്രഖ്യാപനത്തിനെതിരെ കഴിഞ്ഞ ജൂലൈ മൂന്നിന് A I T U C Taliparamba taluk ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയിരുന്നു. പൊതുസഹകരണ സ്വകാര്യ സംരംഭമായ ഏകദേശം മുന്നൂറ് ഏക്കറിൽ മുന്നൂറ് കോടിയുടെ നിക്ഷേപം നടത്തി സഫാരി പാർക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി മേഖലയിൽ കടുത്ത പാരിസ്ഥിതിക നാശമുണ്ടാക്കുമെന്ന് പറഞ്ഞ് C P I Nadukani branch കമ്മിറ്റിയാണ് പാർക്കിനെതിരെ ആദ്യം ശബ്ദമുയർത്തിയത്. കാസർകോട് ജില്ലാ rubber cashew labour union A I T U C president T P Sheeba അധ്യക്ഷത വഹിച്ചു. C P Murali, Govindan Pallikkappil, K V Krishnan, Thavam Balakrishnan, K T Jose, C P Shaijan തുടങ്ങിയവർ സംസാരിച്ചു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ചീമേനി ഡിവിഷനിലെ തൊഴിലാളികൾ ഉൾപ്പെടെ കൂട്ടധർണയിൽ പങ്കെടുത്തു.
അഭിപ്രായം പൊതുജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന വിഷയം ശാസ്ത്രകാരന്മാരും അതുപോലുള്ള വിദഗ്ധരായുള്ളവർ പത്രമാധ്യമങ്ങളൊക്കെ പലതും ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഗൗരവത്തോടു കൂടി കണക്കിലെടുത്ത് പരിശോധിച്ച് അവരൊക്കെയായിട്ട് ചർച്ച ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, സുവോളജിക്കൽ പാർക്ക് അല്ലെങ്കിൽ സൂ, അതല്ലെങ്കിൽ സഫാരി പാർക്ക് എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു വലിയ പദ്ധതിയാണത്, അതല്ല എന്ന് പറയാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു പാർക്കിൻ്റെ, സുവോളജിക്കൽ പാർക്കിൻ്റെ പണി അത് പൂർത്തിയായി വരികയാണ്. മന്ത്രി സഖാവ് കെ രാജൻ്റെ മണ്ഡലത്തിൽ ഒല്ലൂരിൽ പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറിൽ വലിയ പാർക്കാണ്. ഇപ്പോൾ കടുവകളെയൊക്കെ ഇപ്പോൾ അവിടെ ഇവിടെ നിന്നൊക്കെ പിടിച്ചു കൊണ്ടുപോയ കടുവകളൊക്കെ ഇപ്പോൾ അവിടെയുണ്ട്. ഘട്ടം ഘട്ടമായി അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ, എനിക്ക് തോന്നുന്നു അടുത്ത വർഷമാകുമ്പോഴേക്കും അതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് ഫേസ് ഉദ്ഘാടനം ചെയ്യും ഈ ഗവൺമെൻറ്റിൻ്റെ പീരീഡിൽ തന്നെ. അപ്പോൾ വലിയ പാർക്കാണ്. പതിനായിരങ്ങളോ എത്രയോ ആൾക്കാർ അവിടേക്ക് ഇനി ഒഴുകിയെത്തും ആ സൂ കാണാനും ആ സഫാ എന്താണ് സുവോളജിക്കൽ പാർക്ക്, അങ്ങനെ അതിൻ്റെ പേര്. അപ്പോൾ അത് തിരുവനന്തപുരത്തുണ്ട്. അപ്പം ഇതൊക്കെ വികസനവും കാര്യങ്ങളും ഇത്തരം പദ്ധതികളൊക്കെ വരുമ്പോൾ അതിന് നാനാ വശങ്ങൾ ആലോചിച്ച് അതുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നം, അതുമായി ബന്ധപ്പെട്ട് വരുന്ന തൊഴിൽ പ്രശ്നം, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് പദ്ധതിയായാലും ഭൂമിയെ, ആ പ്രകൃതിയെ അല്ലെങ്കിൽ അതിൻ്റെ നാച്ചുറലായ പ്ലാന്റേഷന് ഒരു കോട്ടം തട്ടുന്ന വിധത്തിൽ ആകരുത്. അവിടെ എൻ്റെ വിനയപൂർവമായിട്ടുള്ള അഭ്യർത്ഥന, വിനയത്തോടു കൂടിയുള്ള അഭ്യർത്ഥന കേരള ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഞാനിവിടെ സമർപ്പിക്കുകയാണ്.